നമസ്കാരം, Toshmas Kitchen പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ടോഷ്മ. ഞാൻ ഇന്ന് തയ്യാറാക്കി കാണിക്കുന്നത് ഒരു mango coconut mousse കേക്കാണ്. ഇപ്പം മാങ്ങയുടെ സീസൺ ആണല്ലോ, അപ്പം നമുക്ക് ഒത്തിരി പഴമാങ്ങ കിട്ടും. അപ്പം നമ്മൾ ഇതെല്ലാം നമുക്ക് ഇതിൻ്റെ വെറൈറ്റി ഡിഷസൊക്കെ തയ്യാറാക്കി നമുക്കിത് പാഴാക്കാതെ ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഈ കോക്കനട്ട് മിൽക്കും അതുപോലെ തന്നെ ഈ മാംഗോയുടെ ടേസ്റ്റും രണ്ടും നമുക്ക് നല്ല സുപരിചിതമായ രണ്ട് ടേസ്റ്റുകളാണ്. ഇത് രണ്ടും ഒരുമിച്ച് പോവുകയും ചെയ്യും. ഇത് തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്നും എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് നമുക്ക് പഴമാങ്ങ വേണം. ഇത് മൂന്ന് വലിയ മാങ്ങ അരിഞ്ഞതാണ്. തൊലി ചെത്തി അരിഞ്ഞതിൻ്റെ പകുതി ഞാൻ മാറ്റി വെച്ചു. അതുപോലെ പകുതി അരക്കപ്പ് പഞ്ചസാരയും, നല്ല പുളിയുണ്ടായിരുന്നു, അപ്പോൾ അരക്കപ്പ് പഞ്ചസാരയും ചേർത്ത് ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തതാണിത്. ഇത് തേങ്ങാപ്പാൽ, ഇത് കട്ടി തേങ്ങാപ്പാലാണ്, ഒരു കപ്പാണ് എടുത്തു വെച്ചേക്കുന്നത്. ഇനി കണ്ടൻസ് മിൽക്കുണ്ട്. അത് നമ്മൾ ഒരു കപ്പ് തേങ്ങാപ്പാലിൽ രണ്ട് ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് എന്ന കണക്കിൽ ചേർത്ത് കൊടുക്കണം. അര കപ്പ് പഞ്ചസാര എടുത്തു വെച്ചിട്ടുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം. ഇനി ഇത് വിപ്ഡ് ക്രീമാണ്, ഇത് രണ്ട് കപ്പ്. പിന്നെ ബ്രെഡ് വേണം നമുക്ക്. ബ്രെഡ് നമുക്ക് ഈ പാത്രത്തിൽ ലൈൻ ചെയ്യാൻ അത്രയും വേണം. ഒരു പന്ത്രണ്ട് പീസ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് ഈ mango coconut mousse cake തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ള ചേരുവകൾ. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഇതിന് നമുക്ക് ഈ കട്ടി തേങ്ങാപ്പാൽ ഒരു കപ്പാണിത്. ഇതിലേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് ചേർക്കാം. ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. പഞ്ചസാര അലിഞ്ഞ് കിട്ടാനായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ബ്രെഡാണ് എടുക്കുന്നത് ഈ mango coconut mousse cake തയ്യാറാക്കാനായിട്ട്. ഇപ്പം നിങ്ങൾ സ്പോഞ്ച് കേക്കാണ് എടുക്കുന്നതെങ്കിൽ ഈ ഒരു കപ്പ് കട്ടി തേങ്ങാപ്പാലും അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്കും മതി. ഓൾറെഡി കേക്കിന് മധുരം കാണും. എനിക്കിപ്പം സ്പോഞ്ച് cake ഇരിപ്പില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ബ്രെഡ് വെച്ചാണ് ഈ റെസിപ്പി ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രെഡ് വെച്ച് ചെയ്യാം, പക്ഷേ അന്നേരം കുറച്ച് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടിയും ചേർക്കണം എന്നുള്ളൂ. ഇനി നമ്മൾ ഒരു പുഡിംഗ് ബോളിലേക്ക് ബ്രെഡ് ബ്രെഡ് സ്ലൈസ്, ഇത് സൈഡ് കട്ട് ചെയ്തേക്കുന്ന ബ്രെഡ് സ്ലൈസ് ആണ്, ഇത് വെച്ചൊന്ന് ലൈൻ ചെയ്ത് കൊടുക്കുക. ഈ cake നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റേ cake ടിന്നിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. നമ്മളിങ്ങനെ ഒരു layer bread slice, side cut ചെയ്ത് ബ്രെഡ് സ്ലൈസ് വെച്ച് ലെയർ ചെയ്തു. ഇനി നമുക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും അതുപോലെ തന്നെ ഒരു കപ്പ് കട്ടി തേങ്ങാപ്പാൽ, രണ്ട് ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് ഇത് വെച്ചിട്ട് ഈ ബ്രെഡൊന്ന് സോക്ക് ചെയ്ത് കൊടുക്കാം.
ഈ ബ്രെഡ് സ്ലൈസ് നന്നായിട്ടൊന്ന് സോക്ക്ഡ് ആവുന്നിടം വരെ ഈ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇത് നമ്മൾ ബ്രെഡ് സ്ലൈസ് സൈഡ് കട്ട് ചെയ്ത് ബ്രെഡ് സ്ലൈസിൽ കണ്ടൻസ് മിൽക്കും അതുപോലെ തേങ്ങാപ്പാൽ, കട്ടി തേങ്ങാപ്പാലും രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് മിക്സ് വെച്ചിട്ട് ഇത് ബ്രെഡ് ബ്രെഡ് സ്ലൈസ് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ മാങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് പഴമാങ്ങ ഒരു അര കപ്പ് പഞ്ചസാര ചേർത്ത് നന്നായിട്ട് അടിച്ചു വെച്ചേക്കുന്നതാണ്. ഇത് നമുക്കൊരു ബോളിലേക്ക് ഇടാം. ഇനി ഇത് ഇതിലേക്ക് നമ്മൾ വിപ്ഡ് ക്രീമാണിത്. ഇതൊരു രണ്ട് കപ്പ് വിപ്ഡ് ക്രീമാണ്. ഇതോടി ചേർത്തിട്ട് ഒന്ന് എഗ് ബീറ്റർ വെച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നില്ലെങ്കിൽ എഗ് ബീറ്റർ യൂസ് ചെയ്തിട്ട് രണ്ടോടി മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ കൈ കൊണ്ടാണെങ്കിലും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. ഇനി നമുക്ക് ഈ മിക്സ് ഈ സിപ്ലോക്ക് കവറിലേക്ക് പകർത്തണം. ഈ വിപ്ഡ് ക്രീമും അതുപോലെ ഈ mango പൂരിയും കൂടി നമ്മൾ നല്ലതായിട്ട് മിക്സ് ചെയ്തല്ലോ, എഗ് ബീറ്റർ വെച്ചിട്ട് അടിച്ചത് നമുക്ക് ചേർക്കാം. സിപ്ലോക്ക് കവറിൽ നമ്മളിത് ചേർത്തു. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡൊന്ന് കുറച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്കിങ്ങനെ പൈപ്പ് ചെയ്യുന്ന പോലെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ഇതൊന്ന് പൈപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഒരു ലെയർ ഇങ്ങനെ ചേർത്തു. ഇനി ബാക്കി നമുക്ക് ബാക്കി ബ്രെഡും കൂടി ഇതിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ മുകളിൽ വെച്ചേക്കുന്ന ബ്രെഡ് സ്ലൈസും ഈ കോക്കനട്ട് മിൽക്ക്, കണ്ടൻസ് മിൽക്ക്, പഞ്ചസാര കൂട്ടിൽ ഒന്ന് സോക്ക് ചെയ്യണം. ഇത് ഞാൻ പറഞ്ഞു, ഈ ബ്രെഡ് സ്ലൈസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പോഞ്ച് cake വെച്ചിട്ടും ഈ റെസിപ്പി ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പം ഈ കോക്കനട്ട് മിൽക്കിലെ പഞ്ചസാര ചേർക്കാതിരിക്കണം. ഞാൻ വെച്ചാൽ ഓൾറെഡി കേക്കിലും മധുരം കാണുമല്ലോ. ഇതിൻ്റെ മുകളിലോടി നമുക്ക് ഈ സെക്കൻഡ് ലെയറിൻ്റെ മുകളിലോടി ഇത് കൊടുക്കാം.
നമുക്ക് ഇനിയും മീതെ ഈ ബ്രെഡ്, സൈഡ് കട്ട് ചെയ്ത ബ്രെഡ് വെച്ച് കൊടുക്കാം. നമുക്ക് രണ്ടോ മൂന്നോ ലെയർ ഇതുപോലെ ചെയ്ത് കൊടുക്കാം. എൻ്റെ കോക്കനട്ട് മിൽക്ക് ആദ്യം എടുത്തത് തീർന്നു, ഞാൻ രണ്ടാമത് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്കും അതുപോലെ കുറച്ച് പഞ്ചസാരയും ചേർത്ത്, ഈ ഒരു കപ്പ് തന്നെയാണ് തേങ്ങാപ്പാൽ, കുറച്ച് പഞ്ചസാരയും ചേർക്കുക. പഞ്ചസാര മധുരത്തിന് ആവശ്യത്തിന് ചേർത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ രണ്ട് ലെയറോ അല്ലെങ്കിൽ മൂന്ന് ലെയറോ ഒക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ mango coconut mousse cake ready ആയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് mango പീസസ്, കട്ട് ചെയ്ത് വെച്ചേക്കുന്ന mango പീസസ് കുറച്ച് ചേർക്കാം. ഇനി ഇത് പിസ്തയാണ്, ഇതും കൂടി ഒന്ന് മുകളിൽ ഇച്ചിരി വിതറി കൊടുക്കാം നമുക്ക് ഒന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട്. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നല്ല തണുപ്പിച്ച് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ടും. ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. നമ്മളിന്ന് തയ്യാറാക്കിയത് mango coconut mousse കേക്കാണ്. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി നമുക്ക്. കണ്ടൻസ് മിൽക്ക്, നല്ല തിക്ക് കോക്കനട്ട് മിൽക്ക്, അതുപോലെ കുറച്ച് പഞ്ചസാര, പിന്നെ വിപ്ഡ് ക്രീം, mango പ്യൂരി, അതുപോലെ ബ്രെഡ് അല്ലെങ്കിൽ സ്പോഞ്ച് cake, പിന്നെ കുറച്ച് കട്ട് mango പീസസും കുറച്ച് പിസ്തയും. ഇത്ര ഇൻഗ്രീഡിയൻസ് മതി നമുക്ക് ഈ mango coconut mousse cake തയ്യാറാക്കാനായിട്ട്. ഇത് നമുക്ക് പുഡിംഗ് പോലെ ഡെസേർട്ടായിട്ടും നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കണം. ഈ mango സീസണിൽ നമുക്ക് ധാരാളം പഴമാങ്ങ അവൈലബിൾ ആണല്ലോ, അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു നല്ല റെസിപ്പിയും അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. അതുവരേക്കും it's me Toshma signing off.